ശരിക്കും മസ്താനി ഒരു ഗെയിം ചേഞ്ചറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സി, പുള്ളിയുടെ നല്ല അടിപൊളി ഗെയിമാണെന്നോ അല്ലെ അങ്ങനെയുള്ള അഭിപ്രായമൊന്നും അല്ല കേട്ടോ. Masthani യുടെ കുറേ വെളിപ്പെടുത്തൽ കാരണം ഗെയിമിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ മെയിൻ ചെയ്തത്. കാരണം മസ്താനി ടാർഗറ്റ് ചെയ്യുന്ന അല്ലെ മസ്താനി എന്താണോ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതെല്ലാം ഉൾട്ടയാവുകയാണ്. ഇൻക്ലൂഡിങ് രേണുസുധിയുടെ കാര്യമാണെങ്കിലും രേണ ഫാത്തിമയുടെ കാര്യമാണെങ്കിലും. ഇപ്പോൾ രേണ ഫാത്തിമയെക്കാട്ടിലും ഓവറായിട്ട് കാണിക്കുന്നത് Masthani യാണ്. സോ അപ്പോൾ ആൾക്കാർക്ക് നോക്കുമ്പോഴത്തേന് ആ ഇവള് കൊള്ളാലോ, ഇവള് ഇത്രയും പന്നലാണോ എന്നുള്ള രീതിയിൽ മസ്താനി അടുത്ത് പോകുമ്പോഴത്തേന് രേണ ഫാത്തിമ ഓട്ടോമാറ്റിക്കലി പോസിറ്റീവാണ്. നമ്മുടെ അനുമോളുടെ കാര്യത്തിനകത്ത് അത് ആദ്യം നടന്നതാണ്. ഇപ്പോൾ അനുമോളുടെ കൂടെ നമ്മുടെ മസ്താനി നിൽക്കുന്നത് കൊണ്ട് എന്ത് പറ്റി, അനുമോൾക്ക് കുറേ നെഗറ്റീവും വരുന്നുണ്ട്. ആ ഒരു കണക്കിന് ഓൾറെഡി അനുമോളുടെ സദാചാര ബോധത്തിന് പ്രശ്നങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഈ മസ്താനി അനുമോളുമായിട്ടുള്ള കൂട്ടുകെട്ടൂടെ ആകുമ്പോഴത്തേക്കിന് അനുമോൾക്കുടെ കാര്യത്തിന് ഏകദേശം ഒരു തീരുമാനമാവും. അതേപോലെ അക്ബറിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്ബർ ഒരുപാട് പ്രാവശ്യം അക്ബറിൻ്റെ നോട്ടം ശരിയില്ല എന്ന് അനുമോൾ തന്നെ പറഞ്ഞിരിക്കെ അനുമോൾ അവിടെ ഒരു എന്താ പറയുന്നത് ഒരു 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 വൃത്തികെട്ട പരിപാടി അവിടെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കാണാൻ പറ്റാതെ മുഖം തിരിച്ച് നടന്നു പോയത് അക്ബറാണ്. സോ അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടി നമ്മുടെ Masthani യുടെ വരവ് ഈ ഗിസയിലാവട്ടെ, നമ്മുടെ അക്ബർ ആവട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക രേന ഫാത്തിമയാവട്ടെ, രേണുസുതിക്കാവട്ടെ, ഇവർക്കെല്ലാവർക്കും ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. സോ ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്കിന് നമ്മുടെ Masthani യുടെ വരവ് ഒരു ഗെയിം ചേഞ്ചിങ് മൊമെൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക.